ഇപ്പോഴുള്ള വിശേഷം എന്ന് പറയുന്നത് ഒരു ബേബി വരാൻ പോവുകയാണ്.
അതെ,
അതെ, ഇത് ശരിക്കും ആരും അറിഞ്ഞില്ല എന്താണ് സംഭവം, എങ്ങനെയാണ് സംഭവം.
കൊറേ ആൾക്ക് ഇപ്പോ ഒരു അല്ല
ആ സംഭവം.
ആരെ അറിയിച്ച് ചെയ്യാൻ പറ്റുന്ന സംഭവം.
അല്ല കൊറേ ആൾക്ക് ഇപ്പോ ഡൗട്ട് ഉണ്ട് ഇതിനെ പറ്റിയിട്ട്, ഇത് ശരിക്കുള്ളതാണോ അ- അല്ല ആ അതെ,
ആ കുറെ കമന്റ്സിൽ കാണുന്നതാണ് smrithy ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല,
ഉഡായിപ്പാണോ? ഒരു
അതെന്ത്
ഉടായിപ്പാണ്.
കൊ- അല്ല, ചില ആൾക്കാർ പറയുന്നത് ഇതിപ്പോ ഒരു വർഷത്തിന്റെ മേലായല്ലോ എന്നല്ല പറയുന്നുണ്ട്.
നമ്മൾ
അതെ,
ഒരു വർഷത്തിന് മേലുള്ള ഗർഭം. ഞാൻ തോന്നുന്നു ചന്ദനമഴ മറ്റേ സീരിയല് അഭിനയിക്കണത്.
അതെ, അല്ല കൊറേ ആൾ ചോദിക്കുന്നു സീരി ഇതെന്ത് സീരിയലാണോ എന്ന്, കൊറേ ആയല്ലോ.
ആ കൊറേ ആയല്ലോ.
ആക്ച്വലി നമ്മള് പ്രഗ്നൻസി പബ്ലിക് ആക്കിയിട്ട് പ- ആയത് തന്നെ ഓഗസ്റ്റിലാണ്.
ഓക്കെ,
ഓഗസ്റ്റ് തൊട്ടാണ് നമ്മൾ പ്രഗ്നൻസിയുടെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ മറ്റേ ടെസ്റ്റ് ചെയ്യണ ആ സംഭവം വെച്ചിട്ട് വീഡിയോ ഇടണത് അത് ഓഗസ്റ്റ് ആയിട്ടുള്ളൂ.
ടെസ്റ്റ് ചെയ്യുന്ന സമയം
സംഭവം ജൂലൈയില് ജൂലൈയിലാണ് സ്റ്റാർട്ടായത് പ്രഗ്നൻസി. പക്ഷെ പറഞ്ഞു തുടങ്ങിയത് ഓഗസ്റ്റിലാണ്.
ഓഗസ്റ്റിലാണ്.
എ, അങ്ങനെ നോക്കിയാൽ പോലും ഒരു വർഷം ആ പത്ത് മാസം ആയില്ല.
പത്ത് മാസം ആവുന്നില്ല.
ആന്നില്ല,
നാട്ടുകാരൊക്കെ കണക്ക് കൂട്ടി ഇരിക്കുക, ഇവളെന്താ ഇതുവരെ പ്രസവിക്കാത്തേ.
ആമാ, കമന്റ് ബോക്സിൽ ഫുള്ളും പെറ്റില്ലേ പെറ്റില്ലേ.
പറ്റില്ല.